കഴിഞ്ഞ ദിവസങ്ങളിലായി ആഗോള അയ്യപ്പ സംഗമവും അതിനോടൊപ്പം തന്നെ പന്തളം സംഗമവും നടന്നിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നമ്മോടൊപ്പം ചേരുകയാണ്. ആഗോള അയ്യപ്പ സംഗമം നടന്നു, അതിനുശേഷം ഇപ്പോൾ ഇന്നലെ പന്തളത്ത് മറ്റൊരു സംഗമവും നടന്നു. എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ നോക്കിക്കാണുന്നത്?
ഞങ്ങളുടെ ദേവസ്വം ബോർഡ് നടത്തിയ ദേവസ്വം ബോർഡ് സർക്കാരിന്റെ പിന്തുണയോട് നടത്തിയ ആഗോള അയ്യപ്പ സംഗമം വിജയമായിരുന്നു എന്നുള്ളതാണ്, ലക്ഷ്യം കണ്ടു എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. കാരണം ഞങ്ങളുടെ ലക്ഷ്യം എന്തായിരുന്നു? ശബരിമലയിലെ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുക എന്നുള്ളതായിരുന്നു. പതിനഞ്ച് വർഷക്കാലമായി ശബരിമലയിലെ മാസ്റ്റർ പ്ലാൻ വിവിധ സർക്കാരുകൾ, മാറി മാറി വരുന്ന സർക്കാരുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹൈപ്പവർ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി, അത് സർക്കാർ പാസ്സാക്കി. പക്ഷെ അതെന്താണ് എന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് മാത്രമേ അറിയാവൂ. അത് ഈ ലോകത്തെമ്പാടുമുള്ള, പ്രത്യേകിച്ച് ഇന്ത്യയിലും ശബരിമലയിൽ സ്ഥിരം വരുന്ന രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് കൃത്യമായി ഞങ്ങൾ അവതരിപ്പിച്ചു. അത് മാസ്റ്റർ പ്ലാൻ മാത്രമല്ല, ക്രൗഡ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടും പിൽഗ്രിം ടൂറിസവുമായി ബന്ധപ്പെട്ടും ഒക്കെ അവിടെ ചർച്ചകൾ നടക്കുകയുണ്ടായി. ഇപ്പോൾ വന്നിരിക്കുന്ന പ്രചരണം എന്താ? ആഗോള അയ്യപ്പ സംഗമത്തിൽ ആളില്ലായിരുന്നു എന്നുള്ളതാണ് ചില മാധ്യമങ്ങൾ, അത് ഞാൻ ചില മാധ്യമങ്ങളെന്നാണ് ഞാൻ പറയുന്നത്, അത് പിന്നെ അങ്ങനെ ചിത്രീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. സത്യത്തിൽ ഒരു അയ്യായിരത്തോളം പിന്നെ പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു പന്തലായിരുന്നു ഞങ്ങളോട് ഒരുക്കിയിരുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേർ എന്ന് വെച്ചാൽ നാലായിരത്തിലേറെ പേർ, ഞാൻ പറയുന്നത് നാലായിരത്തി ഒരുന്നൂറ് പേർ മാത്രമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളെങ്കിലും അതിൽ കൂടുതൽ പേർ അവിടെ പങ്കെടുത്തു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും ഉദ്ഘാടന സമ്മേളനം അവസാനിച്ചപ്പോൾ പന്ത്രണ്ടര മണി കഴിഞ്ഞു. അപ്പോൾ ആ ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞ ഉടനെ ഉച്ചഭക്ഷണത്തിനും മറ്റ് സെമിനാറുകളിലേക്ക് പോവാണ്. ആ ഉച്ചഭക്ഷണം കഴിഞ്ഞ ഉടനെ സെയിം വേദിയിൽ, ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞ വേദിയിൽ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയാണ്. അതേ സമയത്ത് തന്നെ ഹിൽ ടോപ്പിൽ അതേ സമയത്ത് തന്നെ ഹിൽ ടോപ്പിൽ ക്രൗഡ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ചർച്ച തുടങ്ങി തുടങ്ങുകയാണ്. അതേ സമയത്ത് തന്നെ മറ്റൊരു ഹാളിൽ പിൽഗ്രിം ടൂറിസവുമായി ബന്ധപ്പെട്ട് ശ്രീരാമ സകേതം ഹാളാണ്, അത് ഞങ്ങളുടെ ഒരു ദേവസ്വം ബോർഡിന്റെ ഹാളാണ്. അവിടെ വെച്ച് പിൽഗ്രിം ടൂറിസവുമായി ബന്ധപ്പെട്ട ഇത് നടക്കുക. ഒരേ സമയത്താണ്.
ഒരേ സമയത്ത് ഈ മൂന്ന് പരിപാടി നടന്നതിനാൽ മൂന്നിടത്തേക്കും ഇവർ പോയി.
മൂന്നിടത്തേക്കും ആള് പോയി. സ്വാഭാവികമല്ലേ? സ്വാഭാവികമായി മൂന്ന് സ്ഥലത്തേക്കും ഈ ആളുകൾ ഡിവൈഡ് ചെയ്ത് പോവുകയാണ്. മാത്രമല്ല, അക്കാഡമിക് ഇൻട്രസ്റ്റ് ഉള്ള ആളുകളല്ലേ ഇത്തരം പിന്നെ ചർച്ചകളിൽ പങ്കെടുക്കുകയുള്ളൂ. അപ്പൊ സ്വാഭാവികമായും ഇത് അതിനുശേഷമുള്ള ചിത്രങ്ങളാണ്, അതിനുശേഷം ഉള്ള ചിത്രങ്ങൾ എടുത്തിട്ടാണ് ഇവരിങ്ങനെ പ്രചരിപ്പിക്കുന്നത്. സ്വാഭാവികമായും ഒരു ഉദ്ഘാടന സമ്മേളനത്തിലുണ്ടാകുന്ന പ്രൗഢിയും നിറഞ്ഞ സദസ്സും ഒരു അക്കാഡമിക് സെഷനും മറ്റു മൂന്നും ഒരേ സമയത്ത് ഒരേ സമയത്ത് നടക്കുന്ന സെക്ഷനിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് ശരിയാണോ? ആ മാസ്റ്റർ പ്ലാൻ ചർച്ച തുടങ്ങിയപ്പോൾ അവിടെ ഞാനുണ്ടായിരുന്നു, ഞാനാണ് ഞാൻ ഞാനായിരുന്നു അതിന് നേതൃത്വം നൽകിയത്. അറുന്നൂറ് പേർ അവിടെ ഉണ്ടായിരുന്നു. അറുന്നൂറ് പേർ അറുന്നൂറ് പേരുടെ പ്രാതിനിധ്യം പോരെ ഒരു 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 സെമിനാറിന്. അത് കഴിഞ്ഞ് അതേ സമയത്ത് തന്നെ മറ്റൊരു ഹാൾ ഹിൽ ടോപ്പിൽ, അവിടെയും അറുന്നൂറ് പേരുണ്ടായിരുന്നു. ശ്രീരാമ സഹിത ഹാള്, അവിടെ പക്ഷേ ചെറിയ ഹാളാണ്, അവിടെ ഇരുന്നൂറ്റമ്പത് പേർ മതി. പിന്നെ സ്വാഭാവികമായും ഉദ്ഘാടന സമ്മേളനം കഴിയുമ്പോൾ സ്വാഭാവികമായും ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ആളുകൾ പോകില്ലേ? ആ ചിത്രം എടുത്തിട്ടാണ് ഇവര് ഈ പറയുന്ന പൊളിഞ്ഞുപോയി എന്നുള്ള മട്ടിൽ പ്രചരിപ്പിക്കുന്നത്. നമ്മൾ ആലോചിക്കേണ്ട കാര്യം, മാസ്റ്റർ പ്ലാൻ ഗൗരവമായ ചർച്ചയായിരുന്നു. അവിടെ വന്ന വന്ന പ്രതിനിധികൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഇതുവരെ മാസ്റ്റർ പ്ലാനിനെ കുറിച്ച് അറിയില്ല, എന്തായാലും ഇത് അവതരിപ്പിച്ചത് നന്നായി. ജയകുമാർ സാറാണ് അവതരിപ്പിച്ചത്, നമ്മുടെ ചീഫ് സെക്രട്ടറി, പഴയ ചീഫ് സെക്രട്ടറി. എഞ്ചിനീയർ ഇത് തയ്യാറാക്കിയ എഞ്ചിനീയറിംഗ് കോളേജിലെ നാല് വിദഗ്ധർ അത് ഗംഭീരമായി അവതരിപ്പിച്ചു. അത് കഴിഞ്ഞ് ക്രൗഡ് മാനേജ്മെന്റ്, നമ്മുടെ ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ക്രൗഡ് മാനേജ്മെന്റ്. അത് പഴയ police D G P Jacob Punnoose സാറാണത് അവതരിപ്പിച്ചത്. ഇപ്പോൾ നിലവിൽ അവിടെ ക്രൗഡ് മാനേജ്മെന്റ് നേതൃത്വം നൽകുന്ന A D G P Sreejith ഉണ്ടായിരുന്നു.
ഈ ഈ അയ്യപ്പ സംഗമം ഇങ്ങനെ ആയിരിക്കുമ്പോഴും ഇന്നലെ നടന്ന സംഗമത്തിൽ വലിയ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു, വൻ വിജയമായിരുന്നു. അയ്യപ്പ സംഗമത്തെ, അതായത് ആഗോള അയ്യപ്പ സംഗമത്തെ കവച്ചു വെക്കുന്ന തരത്തിലേക്കുള്ള പങ്കാളിത്തം ഉണ്ടായിരുന്നു എന്ന തരത്തിലേക്കുള്ള അഭിപ്രായങ്ങൾ അവരുടെ സംഘാടകർ ഉന്നയിക്കുന്നുണ്ട്. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ പറയുന്നത് നിങ്ങൾ രണ്ട് കണ്ണുകൊണ്ട് നോക്കിക്കാണണം എന്നുള്ളതാണ്. ചില ആളുകൾക്ക് ഈ ഈ ചില കാര്യങ്ങൾ നന്നായി കാണാൻ പറ്റില്ല. പമ്പയിലെ പന്തൽ അയ്യായിരം പേർക്ക് ഇരിക്കാനുള്ള പന്തലായിരുന്നു. പന്തളത്തുള്ളത് മാക്സിമം പോയ ഒരു ഹാള്, അതൊരു വലിയ ഹാളാണ്. ആയിരം പേര് കൂട്ടിക്കോ, ആയിരത്തിനപ്പുറം ഒന്നും ഒരു ഹാളിലില്ലല്ലോ. അപ്പൊ അയ്യായിരം പേര് വന്ന പന്തലിൽ അയ്യായിരം പേര് ഞങ്ങൾ ഒരുക്കിയ അയ്യായിരം പേരിൽ അയ്യായിരം പേർ കൊള്ളുന്ന പന്തലിൽ വരുന്ന ആളുകളെയും ആയിരം പേർ പരമാവധി കൊള്ളുന്ന ഒരാൾ ഹാളിൽ കൊള്ളുന്ന ആളുകളെയും തമ്മിൽ താരതമ്യം ചെയ്യുന്നതിന് തെറ്റാണ്. മാത്രമല്ല ഇപ്പൊ തന്നെ അതിൽ പ്രചരിക്കുന്നുണ്ടല്ലോ. ഇപ്പം സെമിനാറുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ആളും ഇല്ലാതെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ പ്രചരിപ്പിക്കുന്നു പ്രചരിക്കുന്നു
അതായത് ആയിരത്തിൽ താഴെ ആൾക്കാർ മാത്രമാണ് ഇന്നലത്തെ സംഗമത്തിൽ പങ്കെടുത്തതെന്നാണ് പ്രസിഡന്റ് പറയുന്നത്.
എന്ന് ഞാൻ പറയുന്നില്ല. ഒരു ആയിരം പേര് ഉൾക്കൊള്ളുന്ന ഒരു ഹാളിൽ സംഘടിപ്പിക്കുന്നതും അയ്യായിരം പേർ ഉൾക്കൊള്ളുന്ന ഒരു ഹാളിൽ സംഘടിപ്പിക്കുന്നതും തമ്മിലുള്ള പരിപാടി പരിപാടിയെ നിങ്ങൾ താരതമ്യം ചെയ്യണം. സ്വാഭാവികമായും വെറും ആയിരം പേരുള്ളൊരു പന്തലായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് നിറഞ്ഞ് കവിഞ്ഞ് തൂകിയേനെ. പിന്നെ പങ്കാളിത്തത്തിന്റെ കാര്യത്തെ എങ്ങനെയാ? കുറെ ആൾക്കൂട്ടത്തെ വിളിച്ചു കൂട്ടി ചെയ്യുന്നതാണോ ശബരിമല വികസനം എന്ന് പറയുന്നത്? അതാണോ ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് ആള് കൂട്ടാനാണെങ്കിൽ പെരിനാട് പഞ്ചായത്ത് പിന്നെ ഇപ്പോ ഭരിക്കുന്ന പാർട്ടിയുടെ പഞ്ചായത്താണ് അല്ലേ? പെരിനാട് പഞ്ചായത്ത് ഭരിക്കുന്ന പാർട്ടിയുടെ പഞ്ചായത്താണ്. ആൾക്കൂട്ടമാണ് ലക്ഷ്യമെങ്കിൽ നമുക്ക് ആ പെരിനാട് പഞ്ചായത്തിലെ രണ്ട് വാർഡ് പോരെ ആ ഹാള് നിറയ്ക്കാൻ? അങ്ങനെ ഹാള് നിറച്ച് ഒരു പരിപാടിയുടെ ഒരു ആൾക്കൂട്ടം കാണിക്കുക, ഒരു വിജയം കാണിക്കുക എന്നുള്ളതല്ലല്ലോ ഇതിന്റെ ലക്ഷ്യം. ഞങ്ങളുടെ ലക്ഷ്യം ശബരിമലയുടെ അടിസ്ഥാന വികസനത്തിന് വേണ്ടി മാസ്റ്റർ പ്ലാൻ അവിടെ എത്തുന്ന, സ്ഥിരമായി അവിടെ എത്തുന്ന ഭക്തർക്ക് മുന്നിൽ സമർപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പൊ ഞാൻ ഇന്ന് ഇന്ന് പത്രങ്ങളിൽ വന്ന വാർത്ത കണ്ടു, ആയിരത്തി അഞ്ഞൂറ് പേർ തമിഴ്നാട്ടിൽ നിന്ന് പങ്കെടുത്തു. ബാക്കിയൊക്കെ നിങ്ങൾ നോക്കൂ, ആന്ധ്രയിൽ നിന്ന് പത്ത് ഇരുപത് മുപ്പത് എന്നൊക്കെയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കൃത്യമായ കണക്കുണ്ട്. നൂറ്റി എൺപത്തിരണ്ട് പേർ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ വന്നിട്ടുണ്ട്. ശ്രീലങ്കയിൽ നിന്ന് മാത്രം എത്ര പേരാണ് ഞങ്ങൾക്ക് വന്നത്? മലേഷ്യയിൽ നിന്നും കാനഡയിൽ നിന്നും
അവിടെ കൃത്യമായ കണക്കില്ല എന്നാണോ?
ഇല്ലല്ലോ, അവർക്ക് അവർ ഞാൻ കണ്ടത്, ഞാൻ ഇന്ന് പത്രങ്ങളിൽ വന്ന കണക്കിൽ ഞാൻ കണ്ടില്ല. അതൊക്കെ വിട്ടേക്കൂ. പിന്നെ അവിടെ നടന്ന ചർച്ച എന്താ? ശബരിമല വികസനത്തിന് വേണ്ടിയുള്ളതാണോ? ശബരിമലയുടെ തത്വം എന്താ? തത്വമസി എന്നുള്ളതല്ലേ? എല്ലാവരും സമന്മാരാണ്. മതേതരത്വത്തിന്റെ മാനവ സൗഹാർദ്ദ സൗഹൃദത്തിന്റെ ഒരു ക്ഷേത്രമല്ലേ ശബരിമല? അവിടെ എന്താ നടന്നത്? അവിടെ എന്തെല്ലാമാണ് നടന്നത്? ബാബറി മസ്ജിദ് പൊളിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യണം എന്നുള്ള മട്ടിലല്ലേ കാര്യങ്ങൾ പോകുന്നത്? ഇങ്ങനെ പോയാൽ
വർഗീയ സ്വഭാവമുള്ള ചർച്ചകൾ ഉണ്ടായി എന്നാണോ?
ഉണ്ടായി എന്നല്ലേ ഞാൻ ഞങ്ങൾ കേൾക്കുന്നത്. നമ്മളവിടെ പല പല പിന്നെ ആളുകളുടെയും പ്രഭാഷണത്തിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ നോക്കൂ, കേരളത്തിലൊരു മതസൗഹാർദ്ദം, കേരളത്തിലെ ഒരു മതമൈത്രിയുടെ സന്ദേശം, നവോത്ഥാന ഭൂമിക, ഇങ്ങനെ പോയാൽ എവിടെയാണ് ഇത് ചെന്നെത്തുക? അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ. അവിടെ ഒരു രാഷ്ട്രീയം നമ്മൾ ചർച്ച ചെയ്തില്ലല്ലോ.
ഇന്നലെ അണ്ണാമലയും രാജീവ് ചന്ദ്രശേഖറും അടക്കമുള്ളവർ വലിയ രൂക്ഷമായ ഭാഷകളുടെ വിമർശനമാണ് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും എൽ ഡി എഫിനുമെതിരെ ഉയർത്തിയത്. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
പിന്നെ അതല്ലേ ഞാൻ പറയുന്നത്, ഒരു ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഒരാൾ വന്നിങ്ങനെ പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് മോശമാണത്? എന്ത് എന്തെല്ലാം ഭാഷയാണ് ഉപയോഗിച്ചത്? മുഖ്യമന്ത്രി ആരോ ആയിക്കോട്ടെ, ഏത് രാഷ്ട്രീയമായിക്കോട്ടെ, പക്ഷെ ഒരാൾ വന്നൊരു ഒരു കേരളം ഒരു കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ വളരെ തരം താഴ്ന്ന തരത്തിൽ ഇങ്ങനെ അപമാനിക്കാൻ പാടുണ്ടോ? അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളവിടെ ഒരു രാഷ്ട്രീയവും പറഞ്ഞില്ല. ഞങ്ങൾ ശബരിമലയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയം, ശബരിമലയുടെ വികസനത്തിന് ഗവൺമെന്റിൽ നിന്നും ചെലവാക്കിയ തുക എത്രയാണ്, ഇനി ചെയ്യാൻ പോകുന്ന കാര്യം എന്തൊക്കെയാണ്, ഞങ്ങളും അത് തന്നെയാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് മറ്റൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല. ശബരിമലയുടെ വികസനം ആ കാര്യത്തിൽ നൂറ് ശതമാനവും വിജയിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് വിചാരിക്കുന്നത്.
ഇപ്പോൾ ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വീണ്ടും ഉയർന്നു വരുന്നുണ്ട്. അതിന്റെ അഫിഡവിറ്റുമായി ബന്ധപ്പെട്ടും അന്നത്തെ കേസുകൾ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ടും അന്ന് ഈ എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും അടക്കമുള്ളവരെ പങ്കെടുപ്പിച്ചതിൽ ആ വിഷയത്തിലെടുത്ത നിലപാടൊക്കെ വലിയ പ്രധാനമായിരുന്നു. അപ്പോൾ അത്തരത്തിലേക്കുള്ളൊരു പ്രഖ്യാപനം, അതായത് കേസുകൾ പിൻവലിക്കും, ഇതിൽ അഫിഡവിറ്റ് നൽകും എന്ന തരത്തിലേക്ക് പ്രഖ്യാപനം ആ വേദിയിൽ ഉണ്ടായില്ല എന്ന തരത്തിലേക്ക് വിമർശനങ്ങൾ, ചർച്ചകൾ മറുവശത്ത് ഉയരുന്നുണ്ട്. അതിലൊരു നിലപാട് പ്രഖ്യാപനത്തിന്റെ ഒരു ഇല്ലായ്മ, അതില്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ അവിടെ?
അല്ല, ഇപ്പോഴത്തെ വിഷയം അതല്ലല്ലോ. ഞാൻ പറയുന്നത് ഈ സത്യവാങ്മൂലത്തിന്റെയൊക്കെ ഒരു കാര്യം നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് സത്യവാങ്മൂലം? ശബരിമലയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കപ്പെടണം, അതല്ലേ സത്യവാങ്മൂലം. അതാണ് നമ്മൾ ഈ സത്യവാങ്മൂലം കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവിടെ ഏത് തരത്തിലുള്ള പിന്നെ എന്തെങ്കിലും ആചാരങ്ങൾ ലംഘിക്കപ്പെടുന്നുണ്ടോ? ഇല്ലല്ലോ. എന്തെങ്കിലും ആചാരങ്ങൾ ലംഘിക്കപ്പെടുന്നുണ്ടോ? അവിടെ കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി അവിടെ എന്താ നടക്കുന്നത്? വളരെ മനോഹരമായിട്ടുള്ള മണ്ഡല മകരവിളക്ക് മഹോത്സവം നടക്കുന്നത്. എന്തെങ്കിലും ആചാരങ്ങൾ അവിടെ ലംഘി ലംഘിക്കപ്പെടുന്നുണ്ടോ? കഴിഞ്ഞ വർഷം നിങ്ങൾ നോക്കൂ, അമ്പത്തിനാല് ലക്ഷം ജനങ്ങൾ അവിടെ വന്നു. എന്തെങ്കിലും ഒരു പ്രശ്നം അവിടെ ഉണ്ടായോ? അതെല്ലാം ദേവസ്വം ബോർഡ് മാത്രം വിചാരിച്ചാൽ കഴിയുന്ന കഴിയുന്ന കാര്യങ്ങളല്ലല്ലോ. ദേവസ്വം ബോർഡിന്റെ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ സർക്കാരിന്റെ സഹായത്തോടു കൂടിയല്ലേ ചെയ്യുന്നത്. അത് തന്നെയല്ലേ യഥാർത്ഥ സത്യവാങ്മൂലം എന്ന് പറയുന്നത്. അവിടെ ഒരു ആചാരവും അനുഷ്ഠാനവും ലംഘിക്കപ്പെടുന്നില്ലല്ലോ. ഇനി വരുന്ന മണ്ഡല മകരവിളക്ക് മഹോത്സവം വരാൻ പോകുന്നു. അവിടെയും ഞങ്ങളാണ്, ഞങ്ങളുടെ നേതൃത്വത്തിലാണ് സംഘടിപ്പിക്കുന്നതെങ്കിലും അതിനുവേണ്ട സഹായങ്ങൾ ചെയ്തു തരേണ്ടത് ഗവൺമെന്റ് അല്ലേ? ഒരു ഗവൺമെന്റിന്റെ സഹായമില്ലാതെ എങ്ങനെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക? നിങ്ങൾ
അപ്പോഴും ഇതിലൊരു വ്യക്തത വരുത്തേണ്ടതല്ലേ? ഈ അഫിഡവിറ്റിന്റെ കാര്യത്തിലും ഈ കേസുകൾ പിൻവലിക്കുന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതല്ലേ? എപ്പോൾ പിൻവലിക്കും, പിൻവലിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, അഫിഡവിറ്റ് എങ്ങനെയാണ്, അതിലൊരു വ്യക്തത വരേണ്ടതല്ലേ?
അതില് പിന്നെ ദേവസ്വം ബോർഡ് കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് ഏറ്റവും അവസാനം ദേവസ്വം ബോർഡ്. പിന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് ഇപ്പോൾ ചർച്ചാ വിഷയം അതല്ലല്ലോ. ചർച്ചാ വിഷയം ഇപ്പോൾ ശബരിമലയുടെ വികസനമല്ലേ? അത് ഭരണഘടനാ ബെഞ്ചിൽ കിടക്കുകയാണ്. ഭരണഘടനാ ബെഞ്ചിലേക്ക് വരുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ ദേവസ്വം ബോർഡിന്റെ അഭിപ്രായം പറഞ്ഞല്ലോ. ആ ആ വരുന്ന സമയത്ത് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യം നിയമവിദഗ്ധരുമായി ആലോചിച്ച് സുപ്രീം കോടതിയെ ധരിപ്പിക്കാൻ ശ്രമിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയല്ലേ? അത് ഞങ്ങളുടെ നിലപാട് നേരത്തെ വ്യക്തമാക്കിയതല്ലേ? അത് അന്നത്തെ കാര്യമല്ലേ? അപ്പൊ അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല. കഴിഞ്ഞ വർഷം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൃത്യമായി നടന്നുപോയി. ഇനി വരുന്ന വർഷങ്ങളിലും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൃത്യമായി നടന്നു പോകും.
വിശ്വാസികളെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കില്ല.
അത് തന്നെ കൃത്യമായ കാര്യങ്ങളല്ലേ പറയുന്നത്, കൃത്യമായ നിലപാടുകളല്ലേ. കഴിഞ്ഞ വർഷം സംഭവിച്ചതും അതുപോലെയായിരുന്നു. ഇനി വരാൻ പോകുന്ന വർഷവും അങ്ങനെ തന്നെ നടക്കും. ആചാരങ്ങളുമായും അനുഷ്ഠാനങ്ങളുമായും ഒരു മുടക്കോ ഒരു പ്രശ്നങ്ങളോ ശബരിമലയിൽ ഉണ്ടാകില്ല.
ഇന്നലെ താങ്കൾ നേരത്തെ പറഞ്ഞു വർഗീയ സ്വഭാവമുള്ള പരാമർശങ്ങളുണ്ടായി. ഇന്നലെ ഒരു സന്യാസി അവിടെ പ്രസംഗിച്ചത് ഒരു വാവർ സ്വാമി, വാവർ ഇസ്ലാം തീവ്രവാദിയാണ് എന്ന തരത്തിലേക്ക് ആ അർത്ഥം വരുന്ന തരത്തിലേക്കുള്ള പരാമർശമൊക്കെ ഉണ്ടായി.
അത് ശരിയാണോ? നിങ്ങൾ ആലോചിക്കൂ. ശബരിമലയുടെ പ്രസക്തി എന്താ? തത്വമസി, അത് നീയാകുന്നു. ഭഗവാനും ഭക്തനും ഒന്നാണ്. മാനവ സൗഹൃദം, സമന്മാരാണ്. വർഗ വർണ്ണ വേഷ ഭാഷാ പ്രശ്നങ്ങളില്ലാതെ എല്ലാവർക്കും വരാൻ കഴിയുന്ന ഒരു അമ്പലമല്ലേ? ആ അമ്പലത്തിൽ വാവർ എന്ന് പറയുന്നത് ചരിത്രപരമായി അയ്യപ്പ ഭഗവാനുമായി പന്തളം കൊട്ടാരവുമായി എല്ലാവരുമായും ബന്ധമുള്ള ഒരു ചരിത്രമല്ലേ? ആ ചരിത്രത്തെ വളച്ചൊടിച്ച് വേറെ ഏതോ രീതിയിലേക്ക് വാവരല്ല വാപുരനാണ് എന്ന മട്ടിലൊക്കെ പറഞ്ഞ് കുഴപ്പങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുകയല്ലേ? ബാബറി മസ്ജിദിന്റെ കാര്യം ഓർമയുണ്ടല്ലോ, അതുപോലെ നമ്മൾ ആയുധങ്ങൾ എടുക്കണം എന്നാണ് ആ സ്വാമി പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ അങ്ങനെ പോയാൽ ഇപ്പൊ നിലവിൽ നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്ത് കേരളത്തിലൊരു സൗഹൃദാന്തരീക്ഷമുണ്ട്. ഇവിടെ എല്ലാ മതസ്ഥരും ഒന്നുപോലെ സഹോദരി സഹോദരന്മാരും ഇവിടെ കഴിയുകയാണ്. അപ്പൊ ശബരിമലയുടെ പേരിൽ കലാപം ഉണ്ടാക്കാനാണോ ഇവർ ശ്രമിക്കുന്നത്?
അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അത് ശരിയല്ലല്ലോ. ഞങ്ങൾക്ക് ഒരു കലാപമോ ഒരു ഒരു ആഹ്വാനമോ ഒരു വെല്ലുവിളിയോ ഉണ്ടായിരുന്നില്ലല്ലോ. അവിടെ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടോ? ആഗോള അയ്യപ്പ സംഗമവുമായി ഞങ്ങൾ സംഘടിപ്പിച്ചത് മുഴുവൻ ഞങ്ങൾ പറഞ്ഞതെല്ലാം ശബരിമലയുടെ വികസനത്തിന്റെ രാഷ്ട്രീയമായിരുന്നു. അവിടെ വന്നതൊക്കെ ആരൊക്കെയാ? ഒന്ന്, മൂന്ന് പിന്നെ പ്രധാനമന്ത്രിമാരുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ ടി കെ നായർ സാറാണ്. എന്ത് മനോഹരമായിട്ടാണ് അദ്ദേഹം പിൽഗ്രിം ടൂറിസത്തെ സംബന്ധിച്ച് അവിടെ സംസാരിച്ചത്. ക്രൗഡ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് വന്നതാരാ? ജേക്കബ് പുന്നൂസ് സാറാണ്. അദ്ദേഹം അദ്ദേഹം എന്ത് മനോഹരമായിട്ടാണ് അവിടെ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ജയകുമാർ I A S, പഴയ ചീഫ് സെക്രട്ടറി, അദ്ദേഹം പഴയ മാസ്റ്റർ പ്ലാന്റെ ചെയർമാൻ കൂടിയായിരുന്നു. എന്ത് മനോഹരമായിട്ടാണ് അദ്ദേഹം ആ മാസ്റ്റർ പ്ലാനിന് നേതൃത്വം നൽകിയത്. എന്തെങ്കിലും രാഷ്ട്രീയം അവിടെ ആരെങ്കിലും പറഞ്ഞോ?
ഇന്നലെ ആ ഒരു ഒറ്റ ചോദ്യം ചോദിച്ചാൽ ഇന്നലെ ആ സംഗമത്തിന്റെ ലക്ഷ്യം, ആ ലക്ഷ്യം എന്താണെന്നാണ് കരുതുന്നത്?
അല്ല, ആ ലക്ഷ്യം എന്ന് പറയുന്നത് അതൊരു ഒരു എന്താ പറയുന്ന ഒരു പിന്നെ ഒരു പ്രതിഷേധത്തിന്റെ സംഗമമായിരുന്നില്ലേ അത്? അതിനെന്തായിരുന്നു? കുറെ ആൾക്കൂട്ടം. അപ്പൊ ആൾക്കൂട്ടം ആർക്കാ പറ്റാത്തത്? ഇവിടെ സത്യത്തിൽ ചെറിയ സംഘടനകൾക്ക് പോലും ആൾക്കൂട്ടം ഉണ്ടാക്കുക എളുപ്പമല്ലേ? ഈ ആൾക്കൂട്ടമാണോ അതോ വികസനമാണോ എന്നുള്ളതല്ലേ പ്രശ്നം. ആൾക്കൂട്ടത്തിന്റെ കാര്യത്തിൽ അവർ വിജയിച്ചു. കുറേ ആളുകളെയൊക്കെ കൂട്ടി. BJP പന്തളം നഗരസഭ BJP ആണ് ഭരിക്കുന്നത്. അവിടെ BJP ക്ക് ഒരു അയ്യായിരം പേരെയോ നാലായിരം പേരെയോ മൂല മൂവായിരം പേരെയോ കൂട്ടാൻ എന്താ പ്രയാസം? ആൾക്കൂട്ടം കുറെ ആളുകളെ കൂട്ടിയാണോ? അതൊരു പ്രതിഷേധമാണ്. സർക്കാരിനെതിരെ ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. അതിനപ്പുറം ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി ഒരു സംഗമം രാഷ്ട്രീയപരമായി അവർ സംഘടിപ്പിച്ചു. സർക്കാരിനെതിരെ ഒരു പ്രതിഷേധ സംഗമമായി ഇത് മാറി എന്നുള്ളത് ഒഴിച്ചാൽ അവിടെ എന്ത് ശബരിമലയുടെ വികസനമാണ് അവിടെ ചർച്ച ചെയ്തത്? എന്ത് കാര്യമാണ് ശബരിമലയ്ക്ക് വേണ്ടി എന്ത് ഉപയോഗമാണ് അതുമൂലം അവർ ഉണ്ടാക്കി തന്നത്? ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ. ഞങ്ങൾ അങ്ങനെയൊന്നും പോയില്ലല്ലോ. ഞങ്ങൾക്ക് അതൊന്നും അല്ലല്ലോ പ്രശ്നം. പ്രതിഷേധിക്കാനൊക്കെ എല്ലാവർക്കും അവകാശമുണ്ട്. അതൊരു പ്രതിഷേധ സംഗമമായി മാറി എന്നുള്ളതല്ലാതെ, അതൊരു ബദൽ പ്രതിഷേധ സംഗമമായി മാറി എന്നുള്ളതല്ലാതെ അത് ശബരിമലയ്ക്കായി ഒരു ബദൽ രേഖയും ഉണ്ടാക്കിയിട്ടില്ല. ശബരിമലയുടെ വികസനത്തിനായി ഒരു ചർച്ചയും അവിടെ നടന്നിട്ടില്ല. അത് സർക്കാരിനെതിരായും ബഹുമാനായ കേരള മുഖ്യമന്ത്രിയെ തെറിവിളിക്കുവാനുമുള്ള ഒരു വേദിയായി മാറി എന്നുള്ളത് മാത്രമാണ് അവിടെ നടന്ന കാര്യങ്ങൾ.
ഇന്ന് എൻ എസ് എസിന്റെ സുകുമാരൻ നായർ ഒരു അഭിമുഖം, ഒരു പത്രത്തിൽ വന്ന അഭിമുഖത്തിൽ എൽ ഡി എഫ് സർക്കാരിനെ വലിയ രീതിയിൽ പുകഴ്ത്തുകയും യു ഡി എഫിനെയും BJP യെയും വലിയ രീതിയിൽ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു അഭിമുഖം അത് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറെ പ്രാധാന്യമുള്ളതല്ലേ?
തീർച്ചയായിട്ടും. കാരണം അത് അനുഭവങ്ങളല്ലേ. ഞാൻ പറയുന്നത് ഒരു ഒരു രണ്ട് രണ്ട് എത്രയോ സാമുദായിക സംഘടനകൾ ഇവിടെ ഉണ്ട്. ചെറുതും വലുതുമായ എത്രയോ സാമൂഹിക സംഘടനകളുണ്ട്. അവർ കേരളത്തിന്റെ സാംസ്കാരിക നവോത്ഥാനത്തിനായി നൽകിയ സംഭാവനകൾ നിരാകരിച്ചുകൊണ്ട് പോകാൻ കഴിയില്ലല്ലോ. അതിപ്പോ എസ് എൻ ഡി പി ആവട്ടെ, എൻ എസ് എസ് ആവട്ടെ, കെ പി എം എസ് ആവട്ടെ, അങ്ങനെ നിരവധി സാമൂഹിക സംഘടനകൾ, ഏതാണ്ട് പത്ത് മുപ്പത്തി അഞ്ചോളം ചെറുതും വലുതുമായ സാമൂഹിക സംഘടനകളുണ്ട്. അവർ ഈ നാടിന് നൽകിയ സംഭാവനകൾ നമുക്ക് മറക്കാൻ സാധിക്കുമോ? അപ്പൊ അവരുടെ അനുഭവങ്ങളാണ് ഓരോന്ന് പറയിപ്പിക്കുന്നത്. അപ്പോൾ ആ അനുഭവത്തിന്റെ വെളിച്ചത്തിലായിരിക്കും ബഹുമാനായ സുകുമാരൻ സാർ അത് പറഞ്ഞത്. മറ്റു കാര്യം ഞാൻ ആ ഇത് കണ്ടില്ല.
ഇപ്പോൾ ശബരിമല തന്ത്രി നമ്മുടെ അയ്യപ്പ സംഗമത്തിലും പങ്കെടുത്തു, ഇന്നലത്തെ പന്തളത്തെ സംഗമത്തിലും പങ്കെടുത്തു. അങ്ങനെ ഒരു ആ ഒരു രണ്ടിടത്തും പോകുമ്പോൾ അതിലൊരു നിലപാടിന്റെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ അവകാശമല്ലേ. ഇപ്പം ഏത് സംഗമത്തിൽ പങ്കെടുക്കണം പങ്കെടുക്കണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ശബരിമല തന്ത്രിമാരുടെ അവരുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളാണ്. അതിൽ ഞാൻ അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
അപ്പോൾ അത്തരത്തിൽ സംസ്ഥാന സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമം വലിയ വിജയമായിരുന്നു എന്നും മറുവശത്ത് ഇന്നലെ പന്തളത്ത് നടന്നതൊരു പ്രതിഷേധ സംഗമം മാത്രമാണ് എന്നും അതിൽ ശബരിമലയ്ക്ക് വേണ്ടതായിട്ടുള്ള ഗുണപ്രദമായിട്ടുള്ള ഒരു പദ്ധതിയോ രേഖയോ ഉണ്ടായിട്ടില്ല എന്നുമാണ് Devaswom board president P S Prashanth നമ്മോടൊപ്പം പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ബിബിൻ ജംഗലിനൊപ്പം reporter Gopal Sheelasanal, in reporter, Thiruvananthapuram.